കാരാപ്പുഴയുടെ ഭംഗി ആസ്വദിച്ച് ജലാശയത്തിന്റെ തീരത്തിരുന്ന് വിശ്രമിക്കാൻ മനോഹരമായൊരു ഇടമൊരുക്കിയിരിക്കുകയാണ് വടുവഞ്ചാൽ സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ. നെല്ലറച്ചാൽ വ്യൂ പോയിന്റിനടുത്താണ് വിദ്യാർത്ഥികൾ ആരെയും ആകർഷിക്കുന്ന സ്നേഹാരാമം ഒരുക്കിയിരിക്കുന്നത്.
ഇളംകാറ്റ് തഴുകിയെത്തുന്ന കുന്നിൻ ചെരുവിലെ മരത്തണലിൽ അല്പനേരം ഇരിക്കാം. പ്രകൃതി ഭംഗി ആസ്വദിച്ച് വിശ്രമിക്കാൻ സുന്ദരമായൊരു ഇടമുണ്ട് നെല്ലാറച്ചാലിൽ. വടുവഞ്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ ഒരുക്കിയ സ്നേഹാരാമം. നെല്ലാറച്ചാൽ വ്യൂ പോയിന്റ് കാണാനെത്തുന്നവർക്ക് വലിയ ആശ്വാസമാണ് സ്നേഹാരാമം. ഇരിപ്പിടങ്ങളും മാലിന്യം ശേഖരിക്കാൻ കുട്ടയുമെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. പൊരിവെയിലിൽ കുന്നിറങ്ങിയെത്തുന്നവർക്ക് ഒരു തണലിടം.
നെല്ലാറച്ചാൽ വ്യൂ പോയിന്റിൽ നല്ല വെയിലാണ്. ഈ മൊട്ടക്കുന്നിൽ ആ സ്ഥലത്ത് ഒരു മരത്തിന്റെ കീഴിൽ വടുവഞ്ചാൽ സ്കൂളിലെ കുട്ടികൾ സ്നേഹാരാമം എന്ന് പറഞ്ഞിട്ട് ഒരു ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു വേസ്റ്റ് ബിന്ന് പോലത്തെ ഒരു സംഗതി കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കാനൊക്കെ നല്ല സുഖമാണ്. വേറെ ഇരിപ്പിടങ്ങളൊന്നും ഇവിടെ സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ ആശ്വാസമാണ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക്.
കാരാപ്പുഴ അണക്കെട്ടിന്റെ വേറിട്ട കാഴ്ചകൾ കാണാൻ നിരവധി സഞ്ചാരികളാണ് ഇപ്പോൾ ഇവിടെ എത്തുന്നത്. തണലിടങ്ങൾ കുറവായ നെല്ലാറച്ചാൽ വ്യൂ പോയിന്റിൽ ഇപ്പോൾ ഏറ്റവും ആകർഷകമായ ഇടമായി മാറിയിരിക്കുകയാണ് ഈ സ്നേഹാരാമം. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, അമ്പലവയൽ.